ആഹാ, എന്നാ ഇപ്പൊ ശരിയായി തരാം.
സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ മികച്ച നടനായി വിനായകനും മികച്ച നടിയായി രജിഷ വിജയനും തിരഞ്ഞെടുക്കപ്പെട്ടു. കമ്മട്ടിപ്പാടത്തിലെ ഗംഗ എന്ന കഥാപാത്രത്തിലൂടെയാണ് vinayakan മികച്ച നടനായത്. അനുരാഗ കരിക്കിൻ വെള്ളത്തിലെ അഭിനയത്തിനാണ് രജിഷയ്ക്ക് പുരസ്കാരം. മാൻഹോൾ മികച്ച ചിത്രമായും ഈ സിനിമ സംവിധാനം ചെയ്ത വിധു വിൻസെന്റ് മികച്ച സംവിധായകനായും തിരഞ്ഞെടുക്കപ്പെട്ടു. മന്ത്രി എ കെ ബാലനാണ് പുരസ്കാര പ്രഖ്യാപനം നടത്തിയത്. ജനപ്രിയ ചിത്രം മഹേഷിന്റെ പ്രതികാരം, മികച്ച രണ്ടാമത്തെ ചിത്രം ഒറ്റയാൾ പാത, ഛായാഗ്രഹണം എം ജെ രാധാകൃഷ്ണൻ. സംവിധായകരായ സുന്ദർദാസ്, സുദേവൻ, പ്രിയനന്ദൻ, തിരക്കഥാകൃത്ത് പി എഫ് മാത്യൂസ്, നിരൂപക മീന ടി പിള്ള, നടി ശാന്തി കൃഷ്ണ, ഗായകനും സംഗീത സംവിധായകനുമായ V D Murali, sound designer Arun Nambiar, ചലച്ചിത്ര അക്കാദമി സെക്രട്ടറി മഹേഷ് പഞ്ചു എന്നിവരാണ് ജൂറിയിലുണ്ടായിരുന്നത്. അറുപത്തെട്ട് സിനിമകളാണ് പുരസ്കാരത്തിനായി പരിഗണിച്ചിരുന്നത്. കൂടുതൽ സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്കും ഷെയറും ചെയ്യുക. നന്ദി.